പലിശക്കാരന്റെ വീട്ടിൽ വെച്ച് ശ്രുതിനെ കണ്ട് ഞെട്ടിപ്പോകുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സച്ചിയുടെ കാറ് പലിശക്കാരൻ പിടിച്ചെടുത്തവരും ശ്രുതി അറിയുന്നു. ശേഷം രേവതി പലിശക്കാരനോട് സച്ചി ചെയ്തതിനെല്ലാം കരഞ്ഞ് ക്ഷമ ചോദിച്ചെങ്കിലും സച്ചി എന്റെ ഓഫീസിൽ വന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ക്ഷമ ചോദിച്ചാൽ കാർ ഓടിക്കാൻ കൊടുക്കാമെന്ന് പലിശക്കാരൻ പറയുന്നു. ഇതെല്ലാം കേട്ട് ശ്രുതിക്ക് സന്തോഷമാവുകയും വീട്ടിൽ ചെന്ന് എല്ലാവരോടും പറയണമെന്ന് മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശ്രുതി രേവതി പലിശക്കാരന്റെ വീട്ടിൽ പോയതും സച്ചിയുടെ കാറ് നഷ്ടപ്പെട്ടതുമെല്ലാം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയുകയും ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും ചേർന്ന് സച്ചിനെയും രേവതിയെ അപമാനിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന രേവതി അച്ഛന് വിഷമം തോന്നണ്ട എന്ന് കരുതിയാണ് കാറ് പോയ വിവരം പറയാതിരുന്നതെന്നും കാറ് പോയെങ്കിലും സച്ചേട്ടൻ ഇപ്പോൾ ഒരു അപ്പാർട്ട്മെന്റിലുള്ളവരുടെ കാറ് കഴുകുന്ന ജോലിയാണ് ചെയ്യുന്നതെന്നും പറയുമ്പോൾ രവീന്ദ്രനടക്കം എല്ലാവർക്കും സങ്കടമാകുന്നു. തുടർന്ന് അപ്പാർട്ട്മെന്റിൽ ഒരാളുടെ ഫോൺ നഷ്ടപ്പെട്ടതും അതിനെ തുടർന്ന് സച്ചിനെ ചോദ്യം ചെയ്തതും അപമാനിച്ചതുമെല്ലാം രേവതി പറയുന്ന കേട്ട് രവീന്ദ്രൻ തകർന്നു പോകുന്നു. തുടർന്ന് ഞങ്ങൾ നിങ്ങൾക്കൊരിക്കലും ഒരു ബാധ്യതയാവില്ലെന്നും ചെലവിനുള്ള പണം എല്ലാ മാസത്തെയും പോലെ സച്ചേട്ടൻ തരുമെന്നും രേവതി പറയുന്നു. ശേഷം കാറ് കഴുകാൻ പോയതിന് രവീന്ദ്ര സച്ചിനെ വഴക്ക് പറയുമ്പോൾ വേറൊരു ജോലി കിട്ടുന്നത് വരെ നീ ഈ ജോലിക്ക് തന്നെ പോകാൻ ചന്ദ്രമതി സച്ചിയോട് പറയുന്നു. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം ഇനി നീ ആ ജോലിക്ക് പോവരുതെന്നും തൽക്കാലം അച്ഛന് കിട്ടുന്ന പെൻഷൻ കൊണ്ട് നമുക്ക് ജീവിക്കാമെന്നും പറഞ്ഞ് അച്ഛൻ സച്ചിനെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് മുറിയിലെത്തുന്ന സച്ചി പലിശക്കാരനെ കാണാൻ പോയതിന് രേവതിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് പലിശക്കാരനോട് ക്ഷമ ചോദിക്കാൻ പറയുന്ന രേവതിയോട് പലിശക്കാരനെ തല്ലാനുണ്ടായ സാഹചര്യത്തെ പറ്റി സച്ചി പറയുന്നു. ഇത് കേൾക്കുന്ന രേവതി ഇത് മുമ്പേ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അയാളെ തല്ലുമായിരുന്നുവെന്നും സച്ചിയേട്ടൻ ചെയ്തതാണ് ശരിയെന്നും പറയുന്നു. ഇതെല്ലാം കേട്ട് അവിടെ എത്തുന്ന രവീന്ദ്രന് സങ്കടമാകുന്നു. പിന്നീട് രവീന്ദ്രനും മഹേഷും സച്ചിയുടെ കാറ് വാങ്ങിയ ആളുടെ വീട്ടിലെത്തുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.